പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
കെസിഎഫ് വൈപ്പിൻ മേഖലയുടെ നേതൃത്വത്തിൽ പുതുവൈപ്പ് യുപി സ്കൂളിൽ മധുരം മലയാളം പദ്ധതി തുടങ്ങി. എറണാകുളം ജില്ലയിലെ കെസിഎഫ് വൈപ്പിൻ മേഖല സംഘടിപ്പിച്ച മധുരം മലയാളം പദ്ധതി വൈപ്പിൻ യുപി സ്കൂളിൽ ആരംഭിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഇ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഈ പത്രം, നിങ്ങളുടെ വീട്ടിൽ പത്രം വരുത്തുന്നുണ്ട് എല്ലാവരുടെ വീട്ടിലും? എത്ര വീട്ടിൽ പത്രം വരുത്തുന്നുണ്ട്? Very good, very good. അപ്പൊ നാളെ നമുക്കൊരു കാര്യം ചെയ്യാം. നാളെ മുതല് ഇവിടെ ഒരു അഞ്ച് പത്രം ഉണ്ടാവും, മാതൃഭൂമി പത്രം, അല്ലേ? ആ മാതൃഭൂമി പത്രം.
സംസ്ഥാന സമിതി അംഗം ആന്റണി സജി, മേഖലാ പ്രസിഡന്റ് വിനോയിസ് CC, secretary Lal, treasurer Bosco, Bhoomika director K J Victor തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Vypin.